നിങ്ങൾ ആ ചാനലിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങ് നേരെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് ആ പ്രശ്നം പരിഹരിക്കും. അപ്പൊ ആ പ്രശ്നം എല്ലാവർക്കും പ്രശ്നങ്ങൾ പരിഹരിക്കലാണല്ലോ വേണ്ടത്. വെറുതെ എന്തിനാ ഈ പിന്നെ ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ലേ?
അല്ല,
ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും സ്ഥിരമായി ചാനൽ ചർച്ചകൾ ശ്രദ്ധിക്കുന്നവരാണ്. ചർച്ചകളിൽ നടക്കുന്ന വാഗ്വാദങ്ങളും പരസ്പരമുള്ള തമ്മിലടിയും ചെളിവാരിയേറും ഇടയ്ക്കൊക്കെ ഉണ്ടാവുന്ന മാസ് മറുപടിയൊക്കെ നമ്മൾ കാണാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്. ചിലപ്പോൾ അതൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്, ചർച്ച ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന പലരും പലപ്പോഴും എയറിലാവുന്ന കാഴ്ചകളും നമ്മൾ കാണാറുണ്ട്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ എയറിലാവുന്നത് ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവരാണ്. അവതാരകരുടെയോ സഹ പാനലിസ്റ്റുകളുടെയോ ഒക്കെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുക്കാൻ കഴിയാതെ ഉരുണ്ടും വീടുമൊക്കെ പലരും പലപ്പോഴും എയറിലാവുന്ന കാഴ്ചയും നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഒരു ചാനൽ തന്നെ അടപടലം എയറിലാവുന്ന കാഴ്ച നമ്മൾ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു അവസരവും ബഹുമതിയും ജനം TV കൈക്കലാക്കിയിരിക്കുകയാണ്. സാധാരണയായി നമ്മുടെ നാട്ടിൽ ചാനലുകളൊക്കെ ഓരോ വിഷയങ്ങൾ ചർച്ചയ്ക്കെടുക്കുമ്പോൾ ആ വിഷയമായിരിക്കും കത്തി നിൽക്കുന്ന വിഷയം. അതുകൊണ്ട് തന്നെ അത് വലിയ പ്രസക്തിയുള്ള വിഷയമായിരിക്കും. എന്നാൽ ജനം ടിവിക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല. നാട്ടിൽ കത്തി നിൽക്കുന്ന വിഷയങ്ങളോ വിവാദ വിഷയങ്ങളോ ഏതെങ്കിലും തരത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളോ ഒന്നും ജനം TV പൊതുവെ ചർച്ചയ്ക്കെടുക്കാറില്ല. ജനം ടിവിക്ക് എപ്പോഴും ഹിന്ദുവും മുസ്ലിമുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് അവർക്ക് പൊതുവെ താല്പര്യം. അത്തരത്തിൽ തമിഴ്നാട്ടിൽ എവിടെയോ ഒരു ഹിന്ദു ക്ഷേത്രവും അതിന്റെ അടുത്തായിട്ടുള്ള ഒരു മുസ്ലിം ദേവാലയവും തമ്മിൽ തികച്ചും പ്രാദേശികമായി നിലനിൽക്കുന്ന എന്തൊക്കെയോ തർക്കങ്ങളുടെ പേരിൽ, അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ അതിൽ നിന്നും ഒരു മുതലെടുപ്പ് നടത്തി അതിലെന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള വകയുണ്ടോ എന്ന് അന്വേഷിച്ച് ജനങ്ങൾക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കാൻ കിട്ടിയ ഒരു അവസരമായി കണക്കാക്കി ഒരു ചർച്ച തന്നെ സംഘടിപ്പിച്ചേക്കാമെന്ന് കരുതി ജനം TV ഒരു ഉസ്താദിനെ ഫോണിൽ വിളിച്ചു. മറ്റാരുമല്ല, ആലപ്പുഴക്കാരനായ നമ്മുടെ അൻസാരി ഉസ്താദിന്. അതിന് അൻസാരി ഉസ്താദ് കൊടുത്ത മറുപടി ഇപ്പോൾ വൈറലാണ്. വളരെ കൃത്യമായ സ്പഷ്ടമായ മറുപടിയാണ് ജനം ടിവിയുടെ മുഖത്തടിച്ചുകൊണ്ട് അൻസാരി ഉസ്താദ് കൊടുത്തത്. നമുക്ക് ആ ഭാഗമൊന്ന് കേട്ടു നോക്കാം.
ഹലോ
ഹലോ, ആ നമസ്കാരം, അഭയദേവാണ്, ജനം TV.
ആ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
ഇപ്പൊ വിളിച്ചത് നമ്മൾ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. തമിഴ്നാട്ടിലെ ഒരു ഈ തിരുപ്പരൻ കുണ്ട്രം എന്നുള്ള ഒരു സ്ഥലത്തുള്ള ക്ഷേത്രവും അവിടെ ഒരു ദർഗയുമുണ്ട്. അപ്പോ അവിടെ ഈ മൃഗബലി നടത്തുന്നുണ്ട്. അപ്പോ ദർഗയിൽ അപ്പോ അവിടെ ഈ ക്ഷേത്രക്കാരും ഇവരും തമ്മിലുള്ള ചെറിയ തർക്കവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്ന് പങ്കെടുക്കാൻ പറ്റുമോ? ആ വിഷയം അറിയാവോ?
ഞാൻ ഈ ക്ഷേത്രവും പള്ളിയും കൂടെ തമ്മിൽ തർക്കം ഉണ്ടെങ്കിൽ അവർ പ്രാദേശികമായിട്ട് പരിഹരിക്കണം. നമ്മൾ പരിഹാരമാണല്ലോ വേണ്ടത്. നമ്മൾ നാലഞ്ച് പേര് കൂടിയിരുന്ന് ചാനലിരുന്ന് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്താൽ അവിടുത്തെ പ്രശ്നം തീരുവാ. നിങ്ങൾ ആ ചാനലിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങ് നേരെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് ആ പ്രശ്നം പരിഹരിക്കും. അപ്പൊ ആ പ്രശ്നം എല്ലാവർക്കും പ്രശ്നങ്ങൾ പരിഹരിക്കലാണല്ലോ വേണ്ടത്. അങ്ങനല്ലേ വേണ്ടത്?
ആ അതെ അതെ, ജനങ്ങളെ ഈ വാർത്തയ്ക്ക്
നമ്മൾ നാല് പേര് അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ നിലവിളിക്കുന്നു. ആരിഫ് ഹുസൈൻ ഒരു സൈഡിൽ നിലവിളിക്കും, ജാമിദ ടീച്ചർ ഒരു നിലവിളിക്കും, പിന്നെ അനിൽ നമ്പ്യാർ നിലവിളിക്കും. അപ്പൊ ഞാൻ അവർക്കെതിരെ ഞാൻ സംസാരിക്കണം. അപ്പൊ പ്രശ്നം തീരുവാ.
വെറുതെ എന്തിനാ ഈ പ്രഹസനം?
അല്ല,
ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ലേ. നമ്മൾ പരസ്പരം സ്നേഹത്തിന് ഐക്യത്തിലൊക്കെ പോകാനുള്ള പണിയെടുക്കുക. ശരിയാണ്.
അല്ല.
നിങ്ങൾ ആ ചാനലിൽ നിന്ന് ഇറങ്ങി നേരെ ആ പ്രശ്നം നടക്കുന്ന സ്ഥലത്തേക്ക് പോയി അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പരിഹാര മാർഗങ്ങൾ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുത്ത് ആ പ്രശ്നം തീർക്കാൻ നോക്കുക എന്ന് വളരെ വ്യക്തമായ മറുപടിയാണ് ഉസ്താദ് കൊടുത്തത്. അല്ലാതെ നമ്മൾ മൂന്നാല് പേര് ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വായ്ത്തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നത് കൊണ്ട് അവിടുത്തെ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? അവിടെ ഉണ്ടായിരിക്കുന്ന ഈ അഭിപ്രായ വ്യത്യാസങ്ങളോ അതിരി തർക്കങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ നേരെ ചാനലിൽ നിന്ന് ഇറങ്ങി അവിടെ ചെന്ന് അവർക്ക് വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കുക. അല്ലാതെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന പണിയെടുക്കാതെ എല്ലാവർക്കിടയിലും സ്നേഹവും സന്തോഷവും സാഹോദര്യവും നിലനിൽക്കുന്ന അത്തരം ചിന്തകളും അത്തരം കാഴ്ചപ്പാടുകളിലേക്കും നമ്മുടെ സമൂഹത്തെ കൊണ്ടുപോകുന്ന തരത്തിലുള്ള ചർച്ചകൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്ന രീതിയിലുള്ള ഉപദേശം കൊടുത്തുകൊണ്ടാണ് ഉസ്താദ് അദ്ദേഹത്തിന്റെ മറുപടി അവസാനിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തിൽ എന്തൊക്കെ വിഷയങ്ങൾ കത്തി നിൽക്കുകയാണ്. തട്ടിപ്പും വെട്ടിപ്പുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ നടക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നടക്കുകയാണ്. ഇതിലൊന്നിലും ജനം ടിവിക്ക് താല്പര്യമില്ല. നമ്മുടെ നാട്ടിൽ കുടിവെള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ധാരാളം സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ വിലക്കയറ്റം, തൊഴിലില്ലായ്മ എന്ന് വേണ്ട ഒരു മനുഷ്യന്റെ ജീവിതത്തെ അടിമുടി ബാധിക്കുന്ന നൂറുകൂട്ടം പ്രശ്നങ്ങൾക്കിടയിലാണ് നമ്മുടെ നാട്ടിലെ ഓരോ മനുഷ്യരും ജീവിച്ചു പോകുന്നത്. അവന്റെ അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും ജനം ടിവിക്ക് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. യുവജനത നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായ തൊഴിലില്ലായ്മയെ കുറിച്ച് സംസാരിക്കാനും ജനം ടിവിക്ക് താല്പര്യമില്ല. ലോകത്തെവിടെയെങ്കിലും, ഇന്ത്യയിൽ എവിടെയെങ്കിലും ഹിന്ദുവും മുസ്ലിമും തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ, പ്രാദേശികമായ പ്രശ്നങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അത് വലിയ രീതിയിൽ ചർച്ചയാക്കി നാട്ടിൽ നിലനിൽക്കുന്ന സമാധാനാന്തരീക്ഷം തകർക്കാതെ ഇവന്മാർക്കൊന്നും ഒരു സമാധാനവുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഹിന്ദുവും മുസ്ലിമും തമ്മിലുള്ള ഒരു പ്രശ്നം ചർച്ചയ്ക്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു തലക്കെട്ടുകാരനെ ആവശ്യമാണല്ലോ. ആ ഉദ്ദേശം വെച്ചിട്ടാണ് ജനം ടിവി അൻസാരി ഉസ്താദിനെ ഈ ചർച്ചയിലേക്ക് ക്ഷണിച്ചത്. പക്ഷെ അൻസാരി ഉസ്താദ് വളരെ കൃത്യമായ മറുപടി കൊടുത്തതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ സമാനമായ വിഷയത്തിലോ ഇനി ജനം ടിവി ഏതെങ്കിലും ഒരു മുസ്ലിമിനെ ക്ഷണിക്കാൻ രണ്ടാമത് ഒരു വട്ടം കൂടി ആലോചിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അല്ലെങ്കിലും അൻസാരി ഉസ്താദിനെ പോലെയുള്ള പണ്ഡിതന്മാരൊന്നും ഈ ജനം ടിവിയുടെ വർഗീയമായ അശ്ലീല ചുവയുള്ള ഈ സംസാരങ്ങളും വാഗ്വാദങ്ങളും ഒക്കെ നടക്കുന്ന ആ ഫ്ലോറിൽ പോയി ഇരിക്കാനേ പാടില്ല. അത് ഉസ്താദിനെ പോലുള്ളവരുടെയൊക്കെ വ്യക്തിത്വത്തിന് കളങ്കമാകുന്ന ഒരു ഏർപ്പാടാണ്. എന്തായാലും വർഗീയ കാഴ്ചപ്പാടോടെ സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്ന ദുരുദ്ദേശത്തോടെ ഒരു ചർച്ച എന്ന പേരിൽ മനുഷ്യർക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ഉസ്താദിനെ സമീപിച്ച ജനം ടിവിയുടെ മുഖമടച്ച് ഒന്നൊന്നര മറുപടി നൽകിയ അൻസാരി ഉസ്താദിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.